തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ജ്യൂസ് ഉണ്ടോ അണ്ണാ?
ജ്യൂസ് എല്ലാം കൂടെ അരച്ച് കലക്കി നിന്റെ അണ്ണാക്കിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു തരാം.
അല്ല, അതെന്തൊരു സംസാരമാണ് അണ്ണാ സംസാരിക്കുന്നത്? ഒന്നുമില്ല, ഒരു കസ്റ്റമർ ഇല്ലേ അണ്ണാ ഞാൻ?
Mister customer, ആദ്യം എന്റെ പറ്റുതാ, എന്നിട്ട് സംസാരിക്ക.
yes. അത് ശരി, അതാണ് നിങ്ങളുടെ പ്രശ്നമില്ല.
ആ
അണ്ണാ, നിങ്ങൾ എന്നെ പറ്റി എന്ത് വിചാരിച്ച്? ഞാൻ നിങ്ങൾക്ക് ഒരു പിടി പറ്റ് തന്നില്ലേ പിന്നെ ഞാൻ മനുഷ്യനാണ് അണ്ണാ. കഴി
എടാ, നീ ഉച്ചയ്ക്ക് ഉണ്ണാൻ കൊണ്ടെന്താ പറ്റല്ലേ ഞാൻ ചോദിച്ചത്? ദേ ഈ ബുക്ക് മൊത്തം നിന്റെ പൈസയാണുള്ളത്, അറിയാമോ?
അണ്ണാ, നേരം വെളുത്ത് നിങ്ങൾ ഈ ദാരിദ്ര്യം പറയാൻ നിൽക്കാതെ ഒരു ജ്യൂസ് താണ്ണ.
ഓ, എല്ലാ ശല്യവും എനിക്കാണല്ലോ പറഞ്ഞത് എന്റെ ദൈവമേ.
ആഹാ, നിങ്ങളിപ്പോഴും ഈ സിൽക്ക് സ്മിതയുടെ ആരാധകനായില്ലേ?
അതെന്താടാ?
ആട്ടെ എഴുതി വെച്ചേക്കുന്നു സിൽക്ക് ജ്യൂസ്.
എന്റെ പൊന്നടാ, ഇന്നലെ ഒരു ഹിന്ദിക്കാരനെ കൊണ്ട് തണ്ണിമത്തം മിൽക്ക് ജ്യൂസ് നെഴിച്ചാണ്, അതിപ്പോ ഇങ്ങനെയായി.
അണ്ണാ പിന്നെ ആ ജ്യൂസ് എടുക്കുമ്പോ തണ്ണിമത്തന്റെ കുരു കളഞ്ഞെടുക്കണേ അണ്ണാ.
അവന് കടത്തിന് ഞാൻ ജ്യൂസ് കൊടുക്കാൻ വേണം, ഇനി ഇതിന്റെ കുരുവെല്ലാം കൂടെ ഞാൻ നുള്ളിപ്പറക്കിയെടുത്ത് കളയാൻ വേണം. നല്ല എളുപ്പമായി. ആ എടേ, ഇന്ന് എനിക്ക് കാശ് കിട്ടണം, നിന്റെ ഒരടവും നടക്കൂല, എന്റെ പൈസ കിട്ടിയേ പറ്റൂ.
നിങ്ങളുടെ കാശിന്റെ കേസ് സർവർ കംപ്ലൈന്റ് അണ്ണാ.
എടാ, എന്നാലും നിന്റെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്ന് നീ പറയരുത്.
അണ്ണാ സംശയം ഉണ്ട്, നിങ്ങൾ ഇതാ നോക്ക്.
എടാ, നിന്നെ പോലെ കുറെ OTPകൾ ഡെയിലി രാവിലെ ഫോണും തൂക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരും.
അണ്ണാ, ഇപ്പൊ നമ്മൾ ഫോൺ എടുത്ത് എന്ത് ചെയ്താലും അതിൽ OTP വരും, എന്റെ കുറ്റമല്ല.
ആ, അത് വൺ ടൈം പാസ്വേഡ്. ഞാൻ OTP എന്ന് പറഞ്ഞ് നിന്നെയാണ് ഓസിന് തിന്നണ പാർട്ടി.
അതെ അണ്ണാ, നമ്മൾ വല്ലപ്പോഴും വന്നൊരു ജ്യൂസ് മേടിക്കുന്നോണ്ട് നിങ്ങൾ ഇപ്പോഴും ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോന്ന്.
അല്ല, അതൊക്കെ പോട്ടെ, രാവിലെ ഒരുങ്ങിക്കെട്ടി വന്നിട്ടുണ്ടല്ലോ, ഇന്ന് എന്തെങ്കിലും കോടാലി ഒപ്പിച്ചിട്ടുണ്ടാ?
അണ്ണാ നെഗറ്റീവ് പറയാതണ്ണാ. അണ്ണാ എനിക്കൊരു ലൈൻ സെറ്റായിട്ടുണ്ട്
11 KV ആണാടാ?
അണ്ണ. ഇത് അങ്ങനല്ലെന്ന് അണ്ണാ, ഇത് നല്ല പൂത്ത കാശുള്ള വീട്ടിലെയാ.
ഓ, എന്തിന്?
കുറെ കഷ്ടപ്പെട്ട് ഇവളെ ഒന്ന് വളച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ആരാ?
എന്റെ റീൽസ് റാണിയെ ഞങ്ങൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ലല്ലേ, ഫോണിൽ കൂടെയുള്ള പരിചയമല്ലേ ഉള്ളൂ. ഇന്ന് ആദ്യമായിട്ട് നേരിട്ട് കാണാൻ പോവാ.
അത് ശരി.
ഇന്നിതാ ഇവിടെ ഈ കടയുടെ മുമ്പിൽ വരാനാണ് ഞാൻ അവൾക്കടുത്ത് പറഞ്ഞേക്കുന്നത്.
എടാ, എന്തിനടാ എന്റെ ഈ കടയുടെ മുമ്പിലോട്ട് കൊണ്ടുവരണത്?
അന്നാ ബാക്കിയുള്ള കടയിലൊക്കെ നല്ല കച്ചവടവും നാളും പേരും തിരക്കുമൊക്കെ. ഇവിടെ ആകുമ്പോൾ മനുഷ്യനുമില്ല മാഞ്ഞാലിയില്ല ഒന്നുമില്ല. ഞങ്ങൾക്ക് രണ്ട് യുവമിഥുനങ്ങൾക്ക് ഇവിടെ ഇരുന്ന് ഹൃദയം കൈമാറാമല്ലോ. അണ്ണാ ദാ വരുന്നണ്ണാ എന്റെ റീൽസ് റാണി.
You only live once. You got to do tons.
വിടണ്ണാ നിങ്ങൾ.
ഇങ്ങോട്ട് വന്നാണ്. ഇതാരെന്ന് പറഞ്ഞത്?
ഇതാണ് എന്റെ റീൽസ് റാണി.
എടാ, ഇത് പ്രാണി.
റാണിയാ
പിന്നെ ഈ വീട്ടിൽ കണക്ക് തുള്ളിച്ചാടി കണക്കിനൊക്കെ ഞങ്ങൾ പ്രാണി എന്നാണ് പറയണത്.
അണ്ണാ? ഇത് വെറും വെട്ടിലല്ല, പണവുമായി വന്ന പച്ചവെട്ടില.
ഓ,
കോടീശ്വരൻ അണ്ണാ, ഞാൻ കോടീശ്വരൻ. ഹായ്ഡാ.
എന്തിനാ?
പറയടാ.
ഫോണിൽ കാണുന്നതിനേക്കായും എന്ത് സുന്ദരിയാണ് നീ. നീ ആകെ അങ്ങ് ടയേർഡായിരിക്കുന്നു. നിനക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ച് തരാന്ന് വെച്ചാൽ തന്നെ ഇവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ ഒന്നുമില്ല. നിനക്ക് ജ്യൂസ് എന്തെങ്കിലും വേണോ?
ഫലൂഡ.
പയ്യെ പറ, ഫലൂടനൊക്കെ കേട്ടോ അങ്ങനെ ബോധം കെട്ട് വീഴും. ഇവിടെ ആകെ സ്പെഷ്യൽ മൂന്നായിട്ട് ജ്യൂസേ ഉള്ളൂ.
നോട്ടി.
എന്തായാലും ഞാൻ ഒരു തണ്ണിമത്തൻ ജ്യൂസ് വാങ്ങിച്ച് തരും ഞാൻ. ചേട്ടാ, ഒരു തണ്ണിമത്തൻ ജ്യൂസേ.
എന്തോ?
എന്നാ ഒരു തണ്ണിമത്തൻ ജ്യൂസ്.
അത് എന്റെ നെഞ്ചത്തിരിക്കട്ടെന്ന്.
പിന്നെ പറയടാ.
നീ പറയടാ.
എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി. നീ പറയടാ.
നീ പറയടാ.
നീ പറ.
നീ പറ. നീ പറ.
നീ പറയടാ.
നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്.
ആ തൊലച്ച്. നീ ജ്യൂസ് കുടിയടാ.
Thank you.
അണ്ണാ ഒരു സ്ട്രാങ് ഇടണ.
എന്തിന്?
ഇന്നാട്ട് ഇടണ, എന്തിനു കിന്തിനും ചോദിക്കാതെ. ഡാ അണ്ണാ ഇതിനകത്തൊന്നും വരുന്നില്ല അണ്ണാ.
അതിനകത്ത് കുരുകേറി അടഞ്ഞടാ.
ഈ കുരു എന്നെ കൊണ്ടേ പോ അണ്ണാ. വേറെ കുരുവില്ലാത്ത സ്ട്രാങ് ഇടണ.
പിന്നെ നിനക്ക് കടത്തിന് ഞാൻ ജ്യൂസും തരണം, 40 സ്ട്രോയും കൂടെ അങ്ങോട്ട് തരാം.
നിങ്ങളൊക്കെ മനുഷ്യനാണണ്ണാ.
ഡാ, ആ ഗ്ലാസ്സെങ്കിലും ചോദിച്ചാൽ അല്ലെങ്കിൽ അവള് പൊട്ടിച്ച് അതും കൂടെ തിന്നും.
നിങ്ങൾക്കൊരു 1000 ഗ്ലാസ് വാങ്ങിച്ചു തരാം, ഞാനൊന്ന് കോടീശ്വരനാവട്ടെ.
ഡാ, നിന്റെ ഈ കോടീശ്വരിക്ക് എവിടെയെങ്കിലും കൊണ്ടുവന്ന് വയറ് നിറച്ച് വല്ല കഴിക്കാൻ വാങ്ങിച്ചോടെ. അവൾ ഇന്നത്തെ ദിവസം ഒരു വക കഴിച്ചിട്ടില്ല.
ചേട്ടാ അങ്ങനെ മനസ്സിലായി ഞാൻ ഒന്നും കഴിച്ചില്ലെന്ന്.
ആ നിന്റെ ഈ ജ്യൂസ് കൂടി കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി.
അതിടാ, വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ബർഗർ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല.
ആ ചേട്ടാ, ഈ ബർഗർ ഉണ്ടല്ലോ, രാവിലെ ചിലർക്ക് വയറ്റിന് പിടിക്കത്തില്ല. ഞാൻ തന്നെ വീട്ടിൽ ഒറ്റ കലം ബർഗർ ഇരുന്ന ഞാൻ കഴിച്ചില്ല.
ഈ പഴങ്കഞ്ഞിക്ക് എന്നടാ ബർഗറായത്.
എടാ, നമ്മുടെ കല്യാണം പെട്ടെന്ന് നടത്തണം.
നമ്മൾ പ്രണയിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുറേ കാലം നമുക്കിങ്ങനെ പ്രണയിച്ച് നടന്നിട്ട് കല്യാണം കഴിച്ചാൽ പോരെ?
അടുത്ത മാസം എൻ്റെ അച്ഛൻ വരും. അച്ഛൻ വന്നു കഴിഞ്ഞാൽ എന്നെ വല്ലമാരെ കൊണ്ട് പിടിച്ച് കെട്ടിക്കും. അതുകൊണ്ടേ നമുക്ക് ഇപ്പൊ തന്നെ ഒളിച്ചോടണം.
ആ
വാ
അല്ല, ഇപ്പോഴെന്ന് എനിക്ക് മൂടില്ല.
വാ, എനിക്ക് മൂടുണ്ട്.
അങ്ങനല്ലെന്ന് ചുമ്മാ അണ്ണാ.
വാന്നേ, വാ അങ്ങോട്ട് വാ.
നീ തീർന്നടാ. അവള് രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങിയിരിക്കണത്.
ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ തണ്ണിമത്തൻ എങ്ങനെയാണ് ഇങ്ങനെ മുറിക്കുന്നേ?
തണ്ണി മൊത്തം എടുത്ത് തറയിലോട്ട് അങ്ങോട്ട് വെക്കും. എന്നിട്ട് വലിയൊരു കോടാലി എടുത്ത് ആഞ്ഞൊരൊറ്റ വെട്ടങ്ങ് വെട്ടം, രണ്ടാറ്റങ്ങ് പൊളക്കും.
അത് വേറെ വലിയ വെട്ടി കീറുന്നേ.
അപ്പൊ നിനക്കത് അറിയാ അല്ലേ? എടി പ്രാണി, ഇങ്ങോട്ട് വാ.
എന്തരണ്ണാ
നീ ആ ചന്ദ്രന്റെ മോളല്ലേ?
അച്ഛനറിയാവോ?
വറകോട്ടാൻ പോണ ചന്ദ്രനെ എനിക്കറിഞ്ഞൂടെ?
അയ്യോ അണ്ണാ, നിങ്ങൾ എന്തായിരുന്നു പറയുന്നത്? എവിടെ അച്ഛൻ പുറത്താണ്.
ആ എവളെ അച്ഛൻ ഇപ്പൊ പുറത്താണ്, പക്ഷെ 6 മാസം അകത്തായിരുന്നു.
നീ പറഞ്ഞു നിന്റെ അച്ഛൻ പുറത്താണെന്നല്ലേ?
ഓ, തമിഴ്നാട്ടില്.
ആ അത് പുറത്തല്ലേ കേരളത്തിന്റെ.
അവളുടെ അച്ഛൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. എവളുടെ അമ്മ ആരെന്നറിയോ അണ്ണാ? എവളുടെ അമ്മ കേന്ദ്ര ഗവൺമെന്റ് ജോലിക്കാരിയാണ്. മാസം 3,46,000 രൂപ ശമ്പളമുണ്ട്.
3,46,000 രൂപ ശമ്പളം. എവളെ അമ്മ ഓമന തൊഴിലുറപ്പിന് പോണ കാര്യം എനിക്കറിയാം. 346 രൂപ ശമ്പളവും ഉണ്ട്.
എടി, അപ്പൊ നീ എന്നെ ചീറ്റ് ചെയ്യായിരുന്നില്ലേ? എന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നിനക്കറിയാവോടി?
മൂന്ന് പൂവിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുന്നേല്ലേ?
അതെന്റെ ഫോണിന്റെ സ്റ്റാറ്റസ്. എന്റെ കുടുംബ മഹിമ നിനക്കറിയാവോ? എന്റെ നിലയും വിലയും വെച്ച് നീ എനിക്ക് സെറ്റ് ആകില്ല. നമുക്ക് ഈ ബന്ധം ഇവിടെ വെച്ച് ഉപേക്ഷിക്കാം.
Baby baby please baby baby please baby baby.
എനിക്ക് താല്പര്യം, no interest.
ഈ പ്രാണി ഇങ്ങോട്ട് വാ.
ആ എന്തരണ്ണ? ഓ പറയ്.
നീ എന്ത് കണ്ടിട്ടാണ് ഇവന്റെ കൂടെ ഇറങ്ങി തിരിച്ചത്?
പൊന്നണ്ണ, നിങ്ങൾക്കറിയാലേ എന്റെ വീട്ടിലെ അവസ്ഥ. ഈ സാറാണെങ്കിൽ വലിയൊരു കോടീശ്വരനാ. ഈ സാറിനോട് സംസാരിച്ചപ്പം എനിക്കൊരു ജീവൻ തരാന്നും ജോലി തരാന്നൊക്കെ പറഞ്ഞ്, അങ്ങനാണെങ്കിൽ ഞാൻ രക്ഷപ്പെടും, എന്റെ കുടുംബവും രക്ഷപ്പെടും. എങ്ങനെയും പറഞ്ഞ് സെറ്റാക്കി താണ അണ്ണും കൊണ്ട് പറ്റും.
സാറേ ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരൂ.
Yes,
മോളെ, നിന്റെ ഈ സാറ് എൻ്റെ കടയിൽ വന്ന് ഒരു 110 രൂപ പറ്റിയിട്ട് 3 മാസമായി. ഇതുവരെയായിട്ട് ഒരു രൂപ പോലും തന്നിട്ടില്ല. മോളെ ഇടപെട്ട് ഒരു 100 രൂപയെങ്കിലും എനിക്ക് വാങ്ങിച്ചു തരുമോ?
കോടീശ്വരനാന്ന് പറഞ്ഞിട്ട്
stop it, that's none of my business. എനിക്കിതൊന്നും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഇനിയില്ല. നമ്മൾ തമ്മിൽ പിരിയുകയാണ്.
കോടീശ്വരനാ എന്റെ പൊന്നു മോളെ, യവന്റെ അമ്മ പെട്രോൾ പമ്പിൽ ജോലിക്ക് പോയിട്ടാണ് യവന് 3 നേരം തിന്നാൻ കൊടുക്കണത്, അറിയോ?
അയ്യേ, അപ്പൊ നിങ്ങളെ ചീറ്റ് ചെയ്യായിരുന്നല്ലേ?
ആ, നീ പിന്നെ എന്നെ അങ്ങ് പരിശുദ്ധമായിട്ട് പ്രണയിക്കായിരുന്നില്ലേ? എടി, ഞാനൊരു കോരീശ്വരനാണെന്ന് വിചാരിച്ചിട്ടല്ലേടി ഈ പ്രേമനാടകം കാണിച്ചത്?
ഞാനൊരു കോടീശ്വരൻ അറിഞ്ഞു വെച്ചോണ്ടല്ലേ നിങ്ങളല്ലേ പ്രേമിച്ചത്?
അല്ല, ഒരു പെണ്ണിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ?
അപ്പൊ നിങ്ങൾക്ക് ചെയ്യാല്ലേ?
അപ്പൊ നീ ചെയ്തോ?
അപ്പൊ നിങ്ങൾക്ക് ചെയ്ത കുഴപ്പമില്ലല്ലേ?
നിർത്ത്. മോളെ നീ ഇങ്ങോട്ട് വാ. മോളെ, നിന്നെപ്പോലൊരു മോളെ എനിക്കുമുണ്ട്. അതുകൊണ്ട് പറയാണ് മക്കളെ, ഈ പ്രണയമൊക്കെ വളരെ നല്ലതാണ്. അത് പരസ്പരം അറിഞ്ഞും വിശ്വാസത്തോടു കൂടി ചെയ്യുമ്പോൾ മാത്രമാണ് അതിനൊരർത്ഥം ഉണ്ടാവുന്നത്. മക്കളെ, നമ്മൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ അത്യാവശ്യം വേണ്ടത് പണമാണ്. അതിന് വേണ്ടതൊരു ജോലി. ആദ്യം നിങ്ങൾ അത് നേടിയെടുക്ക്.
നിർത്ത് നിർത്ത് നിർത്ത്. അണ്ണ ഇപ്പൊ ഈ മെസ്സേജ് ഇപ്പൊ ഇവിടെ പറയേണ്ട കാര്യം എന്തുവാ?
എടാ, ഇത് കുറെ നേരം ആയില്ലേ തുടങ്ങിയിട്ട്, ഇതെന്തെങ്കിലും പറഞ്ഞൊന്ന് നിർത്തണ്ടേ?
ആ.
ആ.